അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നും ഇന്നലകളിലുമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar ഉസ്താദ് അവറുകളാണ്. ഞങ്ങളൊക്കെ സ്നേഹത്തോടെ വിളിക്കുന്ന ഷെയ്ഖുന സുൽത്താൻ ഉലമ. എല്ലാ ജനറേഷനിലും നിറഞ്ഞു നിൽക്കും ബഹുമാനപ്പെട്ട AP ഉസ്താദിൻ്റെ വാർത്തകൾ. അത്രത്തോളമുണ്ട് ഉസ്താദിൻ്റെ സേവനങ്ങൾ. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഉസ്താദിൻ്റെ സേവനയുടെ ചെറിയൊരു മാതൃക ഏർവാടിയുടെ പള്ളിയുടെ പരിസരത്ത് ഏത് നാനാജാതി മതക്കാർക്കും പോയി സുലഭമായി സൗജന്യമായി വെള്ളം കുടിക്കാനുള്ള ജല പദ്ധതി ഉസ്താദ് തുടങ്ങി വെച്ചത് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. പലരും അത് കണ്ട് വലിയ സന്തോഷം അറിയിച്ചു. ഇന്നിപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ആ വാർത്തയിലേക്ക് പോകുന്നില്ല. നിമിഷ പ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ ആ സഹോദരിയെ തൂക്കുകയറിലേക്ക് അടുക്കുന്ന നിമിഷത്തിൽ നിന്നും ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രം ജീവിതത്തിലേക്ക് വരുന്ന ഒരവസ്ഥ നാം കാണുകയാണ്. ഇന്ന് പത്രങ്ങളും മീഡിയകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ പ്രസ് മീറ്റ് നാം സന്തോഷത്തോടുകൂടി കണ്ടതാണ്. പക്ഷെ ഉസ്താദിൻ്റെ അടുത്ത് പലരും പല ചോദ്യങ്ങളും പ്രസ് മീറ്റിൽ നിന്നും വാർത്താ ഏജൻസികളിൽ നിന്നും അവിടുത്തെ ആളുകൾ ചോദിക്കുന്നുണ്ടെങ്കിലും വളരെ കൃത്യമായി പുഞ്ചിരിച്ചുകൊണ്ട് ഉസ്താദ് പറയുന്നു, ഒരിക്കലും താൻ ചെയ്ത കാര്യത്തിൻ്റെ മേൽ മേന്മ നടിക്കുന്നൊരു സ്വഭാവം ഉസ്താദിന് തീരെയില്ല. അല്ലെങ്കിൽ ആരുടെയെങ്കിലും പുകഴ്ത്തിപ്പാടലുകൾ കേട്ട് നിർവൃതി കൊണ്ടുകൊണ്ട് എല്ലാം മതിമറക്കുന്ന ഒരു സ്വഭാവം ഉസ്താദിനില്ല. അതൊരു അത്ഭുതമാണ്. ഉസ്താദിൻ്റെ ചാരത്തിരുന്ന് പഠിച്ച വിദ്യാർത്ഥികളാൽ ഞങ്ങൾ ഒരുപാട് ആസ്വദിച്ച ഒരു അത്ഭുത പ്രതിഭാസമാണ് ഉസ്താദ്. ഉസ്താദിനെ കുറിച്ച് പലരും പറയും ഉസ്താദ് ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണെന്ന്. അത് വീണ്ടും വീണ്ടും കേരളത്തിൻ്റെ മലയാളികളാകുന്ന നമുക്ക് അഭിമാനിക്കാവുന്ന രൂപത്തിൽ തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ് ബഹുമാനപ്പെട്ട kanthapuram usthad. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് kanthapuram usthad നടത്തിയൊരു യാത്രയുണ്ട്, കേരള യാത്ര. മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ എന്ന മനോഹരമായ ഗാനവുമായി മാനവികതയെ വിളിച്ചുയർത്തിക്കൊണ്ട് മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട kanthapuram usthad നടത്തിയതായ ആ ഒരൊറ്റ കേരള യാത്ര മതി ആ ഉസ്താദിൻ്റെ ഡെപ്ത് മനസ്സിലാക്കുക. ബഹുമാനപ്പെട്ട ഉസ്താദ് നമുക്ക് അവിടുന്ന് പഠിച്ചിറങ്ങുമ്പോൾ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശവും കാരുണ്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ സന്ദേശങ്ങളാണ്. സഹജീവിയോട് സഹാനുഭൂതിയോട് പെരുമാറണം എന്നാണ് ബഹുമാനപ്പെട്ട ഉസ്താദോറുകൾ ശിഷ്യന്മാരാകുന്ന നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒരു സമൂഹത്തിൻ്റെ നേട്ടത്തിനും നന്മയ്ക്കും വേണ്ടി നാം പ്രവർത്തിക്കണം എന്നാണ് ഉസ്താദ് പറയാറുള്ളത്. ഉസ്താദിൻ്റെ ആ സമയത്ത് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് പോലും ഉസ്താദിൻ്റെ പേരിൽ വരുന്ന വിമർശനങ്ങൾ നാം പ്രതീക്ഷിക്കും ഇന്ന് ഉസ്താദ് ഒരു പക്ഷേ അതിനെക്കുറിച്ച് പറയുമെന്ന്. ഒരിക്കൽ പോലും ഉസ്താദിൻ്റെ നാവിൽ നിന്ന് ഒരാളെക്കുറിച്ചൊരു ചീത്ത വാക്ക് വരികയോ ഒരാളെക്കുറിച്ച് കുറ്റം പറയുകയോ ചെയ്യുന്നതായി യാതൊരു അനുഭവവും ശിഷ്യന്മാരെ നമുക്ക് ആർക്കുമില്ല. അത്രത്തോളം സൂക്ഷ്മമാണ് ഉസ്താദിൻ്റെ ജീവിതം. ഉസ്താദ് സൂഫി ധാര സ്വീകരിച്ചു വരുന്ന വലിയ മഹാത്മാവാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലുള്ള സൂഫിയാക്കളായ പണ്ഡിതന്മാർ, ശരീഅത്തിൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരുമായി വളരെയധികം സ്നേഹബന്ധവും ഐക്യബന്ധവും പുലർത്തുന്ന വലിയൊരു മഹാത്മാവാണ് ബഹുമാനപ്പെട്ട kanthapuram usthad. ഇന്ന് നാം സ്നേഹത്തോടെ മലയാളികൾ അഭിമാനത്തോടു കൂടി ഉസ്താദിനെ വിമർശിച്ചവർ പോലും, ഒരു കാലത്ത് ഉസ്താദിനെ വളരെ രൂക്ഷമായി പറഞ്ഞവർ പോലും ഉസ്താദിൻ്റെ കൈകൾ കവർന്നുകൊണ്ട് മാപ്പപേക്ഷിക്കുകയും ഇന്നും ഉസ്താദിനെ വാഴ്ത്തിപ്പാടുകൾ പാടുന്ന വലിയൊരു മാജിക്കാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള കാരണം ബഹുമാനപ്പെട്ട kanthapuram ഉസ്താദിൻ്റെ കർമ്മവീജികളാണ്. ചിലർ പാടുന്നുണ്ട്, പറയുന്നുണ്ട്, എഴുതുന്നുണ്ട്, അതിനപ്പുറം അവർക്ക് കർമ്മരംഗത്തേക്ക് തെളിയിക്കാൻ ഒന്നും സാധിക്കാറില്ല. എങ്കിൽ ഒരു പുരുഷായുസ് മുഴുവനും തൻ്റെ കർമ്മം കൊണ്ട് ഒരുപാട് മാതൃകകൾ സൃഷ്ടിച്ചവരാണ് ബഹുമാനപ്പെട്ട kanthapuram usthad. ഉസ്താദിനെക്കുറിച്ച് അടുത്തറിയുന്തോറും ഒരു വലിയൊരു അത്ഭുതമായ ലോകത്തേക്കാണ് നാം കടന്നു പോവുക. ചുരുക്കി പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ഇത് ചില ആളുകൾ വർഗീയമായ വിഷങ്ങൾ തുപ്പുന്നുണ്ടെങ്കിലും ചില അല്പ ബുദ്ധിയുള്ള ആളുകൾ ഉസ്താദിനെ വിമർശിക്കുന്നുണ്ടെങ്കിലും അവരോടൊന്നും നമുക്കൊന്നും പറയാനില്ല. കാരണം അവരൊന്നും ആ മനുഷ്യക്കൂട്ടത്തിൽ പെടുത്തിയിട്ടില്ല. മനുഷ്യരാകുന്ന എല്ലാവരും ഉസ്താദ് ഈ പദത്തിൽ ഈ സഹോദരിയുടെ കൊലപാതകത്തിൻ്റെ തൂക്കുകയറിൽ നിന്ന് ഒരു നിമിഷമെങ്കിലും മാറ്റി നിർത്താൻ ഉസ്താദിനെ കൊണ്ട് കഴിഞ്ഞുവെങ്കിൽ ആ ഒരു പ്രവർത്തനത്തിനെ, വളരെയധികം ശ്ലാഘനീയമായ ഈ ഒരു പ്രവർത്തനത്തിനെ എല്ലാവരും അംഗീകരിക്കുകയാണ്, എല്ലാവരും അഭിനന്ദിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങളുമായി ഉസ്താദിന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് എല്ലാവരും ആശംസിക്കുകയാണ്. ഉസ്താദ് അങ്ങനെയാണ്. ഉസ്താദിൻ്റെ സ്നേഹലോകം അത്രത്തോളം വിശാലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിനെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഈ ഒരു പുതിയ ജനറേഷന് ഉസ്താദ് നൽകുന്ന ഈ ഒരു സ്നേഹത്തിൻ്റെ സന്ദേശം, മതത്തിനും ജാതിക്കുമപ്പുറം മനുഷ്യനെന്ന വികാരം ഉണർത്തുന്ന ഈ മാനവികമായ ഉസ്താദിൻ്റെ സന്ദേശം നാമൊക്കെ ജീവിതത്തിൽ നമുക്കുമുണ്ടാകണമെന്ന് മാത്രം പറഞ്ഞ്, വർഗീയ ശക്തികളെ ഒന്ന് മാറി നിന്ന് മനുഷ്യ മനസ്സുകളെ ഒന്ന് അടുത്ത് നിൽക്കൂ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ തൽക്കാലം ഈ സന്തോഷത്തിൻ്റെ വേളയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.